ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം ഈ ഇടയായിട്ട് കണ്ടുവരുന്നൊരു ചർച്ചയാണ് നാട്ടിലെ ആൺപിള്ളേർക്ക് പെണ്ണ് കിട്ടുന്നില്ലെന്നത്. പ്രായമായി മുപ്പത്തഞ്ച് കഴിഞ്ഞാലും പ നാൽപ്പത് കഴിഞ്ഞാലും പെണ്ണ് കിട്ടാതെ നടക്കുന്ന പുരുഷന്മാർ ഇപ്പോഴും നാട്ടിലുണ്ട്. എന്താണ് അതിന് കാരണം? എന്തുകൊണ്ടാണ് നാട്ടിലെ പുരുഷന്മാർക്ക് പെണ്ണ് കിട്ടാത്തത്? അതിൻ്റെ അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ അറിവനുസരിച്ച് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഇതിനകത്ത് കമൻ്റായിട്ട് ഇടാവുന്നതാണ്. അപ്പോൾ എന്താണ് നമ്മുടെ നാട്ടിലെ പുരുഷന്മാർക്ക് പറ്റിയതെന്ന് ഉള്ളതിൻ്റെ ഒന്നാമത്തെ കാരണം ഞാൻ പറഞ്ഞുതരാം. പുരുഷന്മാർക്കൊന്നും പറ്റിയിട്ടല്ല, പറ്റിയത് സ്ത്രീകൾക്ക് തന്നെയാണ്. സ്ത്രീകളാണ് സ്ത്രീയുടെ ശത്രു. പുരുഷന്മാർ ഒരിക്കലും സ്ത്രീയുടെ ശത്രുക്കളാകാറില്ല. എന്താണ് ഈ സ്ത്രീകളുടെ ശത്രുത എന്ന് ഞാൻ പറയുന്നത്? അതായത് നമ്മളെ കുടുംബങ്ങളിൽ നമ്മുടെ മക്കൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ കൊച്ചുമക്കൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ നമുക്ക് തന്നെ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഏതൊരു സ്ത്രീക്കും ഒരു കുഞ്ഞ് വയറ്റിലാകുമ്പോൾ തന്നെ മനുഷ്യർ ടെൻഷനാണ്. ആണോ പെണ്ണോ, ആണോ പെണ്ണോ. ചില വീട്ടുകാർക്ക് പെണ്ണിനെ വേണ്ട. ഏതാ പെണ്ണുങ്ങളുള്ള വീട്ടിൽ തന്നെ പെണ്ണുങ്ങൾക്ക് തന്നെ പെണ്ണുങ്ങളെ വേണ്ട, അവർക്ക് ആൺപിള്ളേരെ മതി. അവർ പ്രസവിക്കുന്നതൊക്കെ ആൺപിള്ളേരായിരിക്കണം. അപ്പോൾ അവരുടെ അടുത്ത വീട്ടിലോ മറ്റൊരു വീട്ടിലോ സ്ത്രീ പ്രസവിച്ചൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ആദ്യം അവർ കളിയാക്കും, ഏതാ ഓ പെണ്ണ. അത് പല ഭാഷയിലാണ് പറയുന്നത് പെൺപിള്ളേർ ജനിച്ചു കഴിഞ്ഞാൽ. എന്താണ് പെണ്ണിനോട് ഇത്ര പുച്ഛം നിങ്ങൾക്ക്? നീ ഒരു പെണ്ണല്ലേ, നിൻ്റെ അമ്മയും ഒരു പെണ്ണല്ലേ, അവരുടെ അമ്മയും ഒരു പെണ്ണല്ലേ, നിൻ്റെ വീട്ടിൽ ജനിക്കുന്ന ഓരോ മക്കളുടെ അമ്മമാർ പെണ്ണല്ലേ, സ്ത്രീകളല്ലേ? പിന്നെ സ്ത്രീയായ നിനക്ക് സ്ത്രീകളോട് ഇത്ര അവജ്ഞയും വെറുപ്പും പുച്ഛവും എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? നിനക്ക് ജനിക്കുന്ന ആൺകുട്ടികളാണെങ്കിൽ നിനക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാ പാട്ടി കൊടുക്കാനും പറയാനും വിളിക്കാനും, ഓ എനിക്ക് രണ്ട് ആൺപിള്ളേരാ, അല്ലെ എനിക്കൊരു ആൺകൊച്ചനാ, എനിക്ക് ചെറുക്കനാ, എനിക്ക് തലമുറയാ. അപ്പം നിനക്ക് തലമുറ കിട്ടിയല്ലോ. നീ നീ പ്രസവിച്ച കുഞ്ഞിന് മറ്റൊരു സ്ത്രീയിൽ നിന്നല്ലേ ഒരു തലമുറ കിട്ടിയത്, അല്ലാതെ ആ ചെറുക്കൻ തന്നെ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തില്ലല്ലോ. നിൻ്റെ മകന് ഒരു കുഞ്ഞിന് ജന്മം നൽകണമെങ്കിൽ, ഒരു കുഞ്ഞിൻ്റെ അച്ഛനാകണമെങ്കിൽ മറ്റൊരു സ്ത്രീയെ ആവശ്യമുണ്ട്. അപ്പോൾ സ്ത്രീയായ നീ നിന നിൻ്റെ തന്നെ വംശത്തിന് ശത്രുവാകുന്നത് എന്തുകൊണ്ടാണ്? നിൻ്റെ വീട്ടിലൊരു മരുമകൾ വന്നാൽ, മകൻ്റെ ഭാര്യ വന്നാൽ അവൾ പ്രസവിക്കുന്ന കുഞ്ഞ് ആണായിരിക്കണമെന്ന് നീ എന്തിനാണ് ശാഠ്യം പിടിക്കുന്നത്? അവൾ പെണ്ണായാൽ എന്താണ് കുഴപ്പം?
നിൻ്റെ വീട്ടിലൊരു ആൺകുട്ടി ജനിക്കുമ്പോൾ ജനിക്കുമ്പോൾ നീ വളരെ സന്തോഷത്തോടെ പറയും, എനിക്ക് മോനാണ്, എനിക്ക് ആൺകൊച്ചാണ്, മിടുക്കനാണ്, മറ്റേതാണ് മറിച്ചതാണ്. പക്ഷേ അവൻ വളർന്നു വരുമ്പോൾ, അവനൊരു പ പതിനെട്ട് ഇരുപത് വയസ്സ് കഴിയുമ്പോൾ അവന് സ്നേഹിക്കാനും അവനൊരു സോൾമേറ്റിനെ കണ്ടെത്താനും പെണ്ണിനെ അല്ലേ ആവശ്യം? അത് എല്ലാ വീട്ടിലുള്ളവരും ഇങ്ങനെ പെൺകുട്ടികൾ എനിക്ക് വേണ്ട, പെൺകുട്ടികൾ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ പുരുഷന്മാർക്ക് സ്ത്രീകളെ എവിടെ നിന്ന് കിട്ടും? ഒരുപാട് സ്ത്രീകളുണ്ട് പെൺകുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നവർ. പക്ഷേ മിക്കവാറും ഉള്ളവരെല്ലാം ഏതാ, ഓ ഇതല്ലയോ കിട്ടിയത്, അങ്ങ് സഹിച്ചേക്കാം, വളർത്തിയേക്കാം എന്നുള്ള ചിന്തയിൽ വളർത്തുന്നവരുമുണ്ട്. അങ്ങനെ ഒരിക്കലും നീ ചിന്തിക്കരുത്. നീ ഒരു പെണ്ണാണെങ്കിൽ നീ മറ്റൊരു പെണ്ണിനെ കുറിച്ച് ഒരിക്കലും അവജ്ഞയോടെ ചിന്തിക്കാൻ പാടില്ല. പെണ്ണിനെന്താണ് കുഴപ്പം? അവൾ മിടുക്കിയല്ലേ? അവളിന്ന് ചെറുക്കന്മാരെയൊക്കെ ബോയ്സിനെയൊക്കെ പുറകോട്ട് തള്ളിയാണ് ഇന്ന് പെൺപിള്ളേരൊക്കെ മുന്നോട്ട് പോകുന്നത്. ആൺപിള്ളേരെ ഇന്നത്തെ കാലത്തൊന്നിനും കൊള്ളത്തില്ല. എല്ലാത്തിനും ഞാൻ പറയുന്നില്ല, പക്ഷേ മിക്കതും ഇങ്ങനെ സ്കൂള് പ്രായമാകുമ്പോഴത്തേക്ക് കഞ്ചാവും കള്ളും ലഹരി വസ്തുക്കളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. തന്നെയല്ല, എന്തെങ്കിലും ഒരു കോഴ്സ് പഠിച്ചാൽ പിന്നെ ചില എണ്ണത്തിന് ജോലി ചെയ്യണമെന്നില്ല, പഠിച്ച ജോലിയേ ചെയ്യുമെന്നുള്ളൂ. ഇഷ്ടമില്ലാത്ത തൊഴിലെന്തെങ്കിലും പഠിപ്പിക്കും, പിന്നെ അത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ജോലി വേണ്ട, പിന്നെ അവർ എന്തെങ്കിലുമൊക്കെ അങ്ങ് ചെയ്യുക ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആൺപിള്ളേർക്ക് പെൺപിള്ളേർ കിട്ടാത്തതിൻ്റെ മെയിൻ കാരണം എന്താ? നിനക്ക് പെണ്ണിനെ ഇഷ്ടമല്ല, നിൻ്റെ വീട്ടിൽ പെണ്ണ് ജനിക്കാൻ പാടില്ല എന്ന് നീ മനസ്സിൽ നിരൂപിച്ചു കഴിഞ്ഞാൽ നിൻ്റെ മോൻ്റെ മക്കൾ പെണ്ണാകാൻ പാടില്ല, ചെറുക്കൻ തന്നെ ആയിരിക്കണം, നിൻ്റെ വീട്ടിൽ പെൺപിള്ളേരെ പ്രസവിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അതവർക്ക് വേണ്ട സ്വാതന്ത്ര്യം കൊടുക്കാൻ പാടില്ല എന്ന് കണ്ട് നീ ചിന്തിക്കുന്ന സമയത്ത് ഞാൻ നീ ഒരു സ്ത്രീയാണ് എന്നെ കാണുന്നതെങ്കിൽ നിന്നോടാണ് ഞാൻ പറയുന്നത്. ഞാനും ഒരു സ്ത്രീയാണ്, എനിക്ക് പിള്ളേരോട് പിച്ചമൊന്നുമില്ല. ആണായാലും പെണ്ണായാലും അവരെ സ്നേഹിക്കുകയും നമ്മളെ പോലെ ആകുന്ന എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് അവരെ വളർത്തുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുകയാണ്. അല്ലാതെ പെണ്ണാ എന്നും പറഞ്ഞ് അവജ്ഞ കാണിക്കരുത് പെൺപിള്ളേരോട്. നിൻ്റെ മോൻ വളർന്നു കഴിയുമ്പോൾ നിനക്കെന്തിനാടി പിന്നെ ഇത്ര ചിന്ത? മോന് പെണ്ണ് കിട്ടുന്നില്ലെന്ന് തള്ളമാർക്ക് ആവലാതി. എൻ്റെ മോന് പെണ്ണ് കിട്ടുന്നില്ല. എന്തിനാ നിൻ്റെ മോന് പെണ്ണ്? നീ ചെറുപ്പത്തിൽ വിചാരിച്ചില്ലേ നിനക്ക് പെങ്കൊച്ച് വേണ്ടെന്ന്? നിനക്ക് പെങ്കൊച്ച് വേണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാ ഇപ്പം മരുമകളെക്കുറിച്ച് ചിന്തിക്കുന്നേ? നിൻ്റെ കൂട്ടുള്ള കൂടുതൽ സ്ത്രീകൾ ഭൂമിയിലുള്ളെങ്കിൽ ഈ ഭൂമി നിലനിൽക്കുമോ? അല്ലെ അവരുടെ തലമുറ മുന്നോട്ട് പോവുമോ? കുട്ടികളുണ്ടാവുമോ? ആൺപിള്ളേർ തന്നെ അതുകൊണ്ടാണ് ഈ ഗേ ഗേ എന്നൊക്കെ പറയുന്നത്. ആണ് ആണിനോട് പ്രേമം. ഏതാ പെണ്ണിനെ കിട്ടിയിട്ട് വേണ്ടേ പ്രേമിക്കാൻ? പെൺപിള്ളേരെ കിട്ടത്തില്ല. പെൺപിള്ളേരെയൊക്കെ ചുണയുള്ള മിടുക്കന്മാർ ആൺപിള്ളേരെ കൊണ്ടുപോകും. നിങ്ങളുടെ വീട്ടിലെ ചിന്താഗതി അനുസരിച്ച് വളരുന്ന പിള്ളേരുണ്ടല്ലോ, പെണ്ണിനെക്കുറിച്ച് അവജ്ഞയോടെ സംസാരിക്കുന്ന നിങ്ങളെ കേട്ട് വളരുന്ന നിങ്ങളുടെ ആൺകുട്ടികൾ. നിങ്ങളുടെ വീട്ടിലുണ്ടോ ആൺപിള്ളേർ? പെണ്ണില്ലാത്ത വീട്ടിൽ ആൺപിള്ളേർ കാണുമല്ലോ. അവർ നിങ്ങൾ ഈ പറയുന്നതൊക്കെയല്ലേ കേട്ട് വളരുന്നേ. പെൺപിള്ളേർ പാടില്ല, പെണ്ണ് പാടില്ല, അങ്ങനെ ഇങ്ങനെ നൂറ് കുറ്റമാണ് പെണ്ണുങ്ങൾ കണ്ടു കഴിഞ്ഞാലും കേട്ട് കഴിഞ്ഞാലും എല്ലാം. ഇങ്ങനെ ആ കുറ്റം പറച്ചിൽ ആദ്യം നിങ്ങൾ നിർത്ത്. നിങ്ങളുടെ വീട്ടിലൊരു കുഞ്ഞും ജനിക്കുമ്പോൾ അതിനെ ആണും പെണ്ണും തിരിച്ച് കാണാതെ ഒരു കുഞ്ഞായിട്ട് കണ്ടതിനെ വളർത്തുക, അതിനെ പഠിപ്പിക്കുകയും വളർത്തുക. അതിനെ ഈ ലിംഗഭേദം കാണിച്ചെന്തിനാണ് വളർത്തുന്നത്? അവർക്ക് വേണ്ട സ്വാതന്ത്ര്യത്തോടെ സ്നേഹത്തോടെയും വളർത്തുക. അവർ വളർന്നു വരുമ്പോൾ അവരുടെ തലമുറ അവർ സ്വയം കണ്ടുപിടിച്ചോളും.
ഇന്നത്തെ കാലത്ത് അതുകൊണ്ട് ആരും കല്യാണം പോലും കഴിക്കാത്തത് അതുകൊണ്ടാണ്. കാരണം പെൺകുട്ടികൾക്ക് മനസ്സിലായി എന്തിനാ ഞാൻ വെറുതെ തന്നെയല്ല ആൺപിള്ളേർ ഒന്ന് സ്ത്രീധനം വേണം, ഇപ്പം ഡോറി ചോദിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കത്തില്ല, കൊടുക്കണമെന്നാണ് പറയുന്നത്. അറിഞ്ഞുകൊണ്ടും കൊടുത്തേരെ. പിന്നെ സ്വർണ്ണമായിട്ട് പെണ്ണിനോട് തന്നെ പറയടി, നീ ഇത്ര പവൻ ചോദിച്ചേരാ നിൻ്റെ വീട്ടിൽ നിന്ന്. പെൺപിള്ളേർക്കും മനസാക്ഷി അവരും കാണിക്കത്തില്ല. അവരവർക്ക് ആ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടില്ലയോ, അപ്പനും അമ്മയും എങ്ങനെ ഉണ്ടാക്കിയാലെന്താ, നമുക്കെന്നാ, നമുക്ക് കിട്ടിയാൽ പോരാ, നമുക്ക് മുന്നോട്ട് ജീവിക്കണം. അത്യാവശ്യം വരുമ്പം പണയം വെക്കാൻ ഈ സ്വർണ്ണമൊക്കെ ഉപയോഗിക്കത്തുള്ളെന്ന് അവരോട് പറഞ്ഞു കൊടുക്കും നേരത്തെ. അത് വിറ്റാലും പണയം വെച്ചാലും നമുക്ക് ജീവിക്കാമെന്ന്. നമുക്ക് സ്വയം അധ്വാനിക്കാനുള്ള കഴിവുണ്ടെന്ന് എന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല? സ്വയമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്നതിനല്ലേ വില. അതോ ആരോഗ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് പറ്റില്ല? വിവാഹം കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും കൂടി, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് മിക്കവാറും ജോലിയുണ്ട്. ജോലിയിലത്തെ ഇല്ലാത്ത പെൺകുട്ടികൾ വളരെ റെയറായിട്ടേ ഉള്ളൂ. ബാക്കി മിക്കവാറും കൂടുതലും നേഴ്സുമാരാണ് നമ്മുടെ നാട്ടിലേത്. അല്ലാതെ എത്രയോ പെൺകുട്ടികൾ എല്ലാ മേഖലകളിലും ജോലി ചെയ്ത് ജീവിക്കുന്നില്ല, അവർക്ക് വിദ്യാഭ്യാസമില്ലേ. പിന്നെ നിങ്ങളെന്തിനാ ഈ വീട്ടുകാരുടെ പണത്തിനും പൈസയ്ക്കും വേണ്ടി പുറകെ നടക്കുന്നത്? അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് പെണ്ണല്ലല്ലോ, നിങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമുള്ളതെല്ലാം നിങ്ങൾക്ക് വേണം. അതിനിപ്പം കല്യാണം മാത്രം, കല്യാണം കഴിച്ചാൽ എല്ലാം കൂട്ടത്തിൽ കിട്ടും, പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്തെങ്കിലും ആവശ്യം വന്നാൽ ഭാര്യയോട് പറഞ്ഞാൽ മതി, പോയി വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വാടി, അല്ലെ ചോദിക്കടി, പറയടി. അവരുടെ ബുദ്ധിമുട്ട് നിനക്കറിയേണ്ട ആവശ്യമില്ല, അവരെങ്ങനെ കഴിയുന്നു. ഒരു വീടുണ്ടായിട്ടൊന്നും കാര്യമില്ല, ആ വീട്ടിൽ അവർക്ക് ജീവിക്കാനുള്ള വരുമാനം വേണം. റേഷൻ വാങ്ങിക്കണേ പൈസ വേണം, കടയിൽ നിന്ന് പലചരക്ക് വാങ്ങിക്കണേ പൈസ വേണം, പച്ചക്കറിയെ പലഹാരങ്ങളെ അതായത് പഴവർഗ്ഗങ്ങളെ മോര് തൈര് ഇതെല്ലാം ഇറച്ചി മീനെല്ലാം വാങ്ങിക്കാൻ പൈസ വേണ്ടേ? ആ വരുമാനം അവർക്കുണ്ടോയെന്ന് നിങ്ങളെന്താ ശ്രദ്ധിക്കാത്തത്? ചുമ്മാ ഇഷ്ടം, നിങ്ങൾ ചെറുപ്പമല്ലേ? ഈ ചെറുപ്പക്കാരായ ഭാര്യ ഭർത്താക്കന്മാർ സ്വന്തം വീട് അധ്വാനത്തിൽ നിന്നുണ്ടാക്കുന്ന ഫലം കൊണ്ട് ജീവിക്കാതെ ഭാര്യയുടെയോ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നുള്ള വരുമാനം കൊണ്ട് എന്തിനാ ജീവിക്കാൻ നോക്കുന്നേ? നീ ഒരാണാണെങ്കിൽ നീ അധ്വാനിക്കടാ, നീ ജോലി ചെയ്യ്, എന്നിട്ട് പെണ്ണിനെ പോറ്റ്. പെൺപിള്ളേരുടെ ജോലി കൊണ്ട് മാത്രം ജീവിച്ചാൽ പോരല്ലോ. പെണ്ണിന് വിലയില്ലാതിരുന്ന നിൻ്റെയൊക്കെ കുടുംബങ്ങളിൽ നിനക്കൊക്കെ പെണ്ണ് കിട്ടുമ്പോൾ ആ പെണ്ണിൻ്റെ വില എന്താണെന്ന് മനസ്സിലാക്കണം. അവൾ ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്തുകൊണ്ടിരിക്കാൻ മെഷീനൊന്നുമല്ല, അവളുടെ ശരീരം ബലഹീനമാണ്. അവൾക്ക് ഓരോ അതിര് അതിര് വരുമ്പുകളുണ്ട്, അതിരുകളുണ്ട്. ജോലി ചെയ്യുമ്പോൾ ഇത്ര മണിക്കൂർ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിന് തളർച്ചയുണ്ട്, ക്ഷീണമുണ്ട്. പ്രത്യേകിച്ച് പെൺപിള്ളേർക്ക് ഒരുപാട് ഹോർമോൺസിൻ്റെ വേരിയേഷൻ അനുസരിച്ച് ഓരോ ദിവസവും അവർക്ക് ഓരോ മൂഡായിരിക്കും. അതനുസരിച്ച് അവരുടെ അടുത്ത് നിന്നില്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ജീവിതം വളരെ കഷ്ടമാകും. അതുകൊണ്ട് പെൺപിള്ളേരെ കിട്ടാത്ത ആണുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പെണ്ണുങ്ങളെ സ്നേഹിക്കാൻ പഠിക്കുക. വേലക്കാരായിട്ട് വീട്ടിൽ കൊണ്ട് നിർത്താനല്ല പെണ്ണ്. നിനക്ക് ഭാര്യയാണ് ആവശ്യമെങ്കിൽ അവളെ ഒരു നമ്മുടെ ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും അംശമായി കണ്ട് അവളെ കരുതണം. അല്ലാതെ നിനക്ക് തോന്നുന്ന പോലെ പണിയും ചെയ്യാതെ ജോലിയും ചെയ്യാതെ നടന്നിട്ട് കള്ളു അടിച്ച് കഞ്ചാവ് അടിച്ച് പോക്രിത്തരം കാണിച്ച് നടന്നിട്ട് പെണ്ണും പിള്ളേരുടെ മണ്ടേ ചവിട്ടി കയറാൻ ചെന്നിട്ട് അവളെ വീട്ടിലുള്ള സകല പണി അവളെ കൊണ്ട് ചെയ്യിപ്പിച്ച് അത് നിങ്ങളുടെയൊക്കെ ആ ജോലിയാണ്, കടമയാണ്, നിങ്ങളത് ചെയ്തിരിക്കണം. പെണ്ണിനൊരു വേദന വന്നാൽ അത് എല്ലാ പെണ്ണുങ്ങൾക്കും ഉള്ളതാണ്. ഇങ്ങനെയൊക്കെയുള്ള നിങ്ങളുടെ ചിന്താഗതി ഉണ്ടല്ലോ, അതൊന്നും ശരിയാകത്തില്ല. പെണ്ണുങ്ങളെക്കുറിച്ച് എപ്പോഴും മാന്യതയോടെ സംസാരിക്കുക, അവരെ ബഹുമാനിക്കുക. അവരുടെ സ്നേഹം വേണമെന്നുണ്ടെങ്കിൽ വെറുതെ പോയി അവരെ മെക്കിട്ട് കയറിയിട്ട് കാര്യമില്ല.
കല്യാണം കഴിക്കുന്നത് സെക്സിന് വേണ്ടിയിട്ട് മാത്രമല്ല, ജീവിത പങ്കാളിയാണ്. എല്ലാ കാര്യത്തിലും നിന്നോടൊപ്പം പങ്കാളിത്തമുള്ളവളാണ് അവൾ. അല്ലാതെ ആ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഇനിയിപ്പോൾ പണിക്കാരെയൊക്കെ പറഞ്ഞു വിട്ടേരാവോ, ഒരാൾ വല്ലപ്പോഴും വരുമായിരുന്നു, അത് ഇനി വരുത്തണ്ട, അവൾ ചെയ്തോട്ടെ, അവളുണ്ടല്ലോ, ഫ്രീ ആയിട്ട് എല്ലാ പണിയും വീട്ടിലെ നടന്നോളും, പരാതിയില്ലല്ലോ. പരാതിയില്ലാത്തൊരു പെട്ടിയാണ് അമ്മയും ഭാര്യയും ഒക്കെ. അതിനൊക്കെ അതൊക്കെ തിരുത്തേണ്ട സമയം കഴിഞ്ഞു. സ്ത്രീകൾക്ക് പരാതിയുണ്ട്, പക്ഷെ അത് കേൾക്കാൻ നിങ്ങൾ തയ്യാറാകാത്തത് കൊണ്ട് അവർ പറയുന്നില്ലെന്നതേ ഉള്ളൂ. അവർക്ക് വേദനകളുണ്ട്, ദുഃഖങ്ങളുണ്ട്, ആവലാതികളുണ്ട്, ആവശ്യങ്ങളുണ്ട്. എല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. അങ്ങനെ അറിഞ്ഞു അറിവുള്ളവർക്ക് മാത്രം ദൈവം സ്ത്രീകളെ കൊടുത്താൽ മതി എന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. കാരണം കേരളത്തിലെ ഒരുപാട് ഭവനങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. കല്യാണം കഴിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ പെണ്ണ് കുത്തിയിരിക്കാൻ സമയം കൊടുക്കത്തില്ല. സർവ്വ പണി അവിടെ മണ്ടയ്ക്ക് ഏൽപ്പിച്ച് അമ്മായിയമ്മമാർ ഭരണം തുടങ്ങും. ആവുന്ന അമ്മായിയമ്മയ്ക്ക് ആരോഗ്യം ഉള്ളപ്പോൾ, ആരോഗ്യം ഉണ്ടെങ്കിൽ ആവുന്ന പണിയൊക്കെ ചെയ്തുകൂടെ? വെറുതെ ഇരുന്ന് ചെയ്തു കൊടുക്കുന്ന ജോലികളും ഉണ്ട് വീടുകളിൽ. ഓടി നടക്കണമെന്നില്ല, വെയിറ്റ് എടുക്കണമെന്നില്ല, ഒരിടത്ത് ഇരുന്ന് ചെയ്യാവുന്ന പണികളുമുണ്ട്. അതൊക്കെ ചെയ്ത് മരുമക്കളെ സഹായിക്കണം. അല്ലെങ്കിൽ മക്കളുടെ അടുത്ത് മരുമക്കളുടെ അടുത്ത് മര്യാദയായിട്ട് പെരുമാറുന്ന ഭവനങ്ങളിൽ മാത്രമേ പെൺകുട്ടികളെ ദൈവം കൊടുക്കാവുള്ളൂ. നിൻ്റെ മകന് പെണ്ണ് കിട്ടുന്നില്ലെങ്കിൽ അതിന് ഉത്തരവാദി നീ തന്നെയാണ്. കാരണം നിനക്ക് പെണ്ണിനോട് സ്നേഹമില്ല, ബഹുമാനമില്ല. നിനക്ക് നിന്നോട് പോലും സ്നേഹമില്ലെങ്കിൽ പിന്നെ നീ അവരെ എങ്ങനെ സ്നേഹിക്കുന്നത്? ആദ്യം നമ്മൾ സ്വയം സ്നേഹിക്കുക. നമ്മൾ സ്ത്രീകളാണെങ്കിൽ നമ്മൾ നമ്മളെ ആദ്യം സ്നേഹിക്കണം. നമ്മളൊരു സ്ത്രീ എന്ന പദവി നമ്മൾക്ക് നമ്മൾ കൊടുത്തിട്ട് നമ്മളെ സ്നേഹിക്കുകയും നമ്മൾ നമ്മളെ തന്നെ പരിഗണിക്കുകയും ചെയ്യണം. എങ്കിലേ നമുക്ക് മറ്റുള്ള സ്ത്രീകളെ അംഗീകരിക്കാനും പരിഗണിക്കാനും പറ്റത്തുള്ളൂ. അപ്പം നിങ്ങളുടെയൊക്കെ വീടുകളിലെ ആൺപിള്ളേർ വളർന്നു വരുന്നുണ്ടല്ലോ, വലിയ സന്തോഷമില്ലേ? എൻ്റെ മോനെ പെൺമക്കളൊന്നുമില്ല, എനിക്ക് പിള്ളേരാ, എനിക്ക് ആൺപിള്ളേരാ, എനിക്കൊരു മോനാ, എനിക്ക് രണ്ടാൺപിള്ളേരാ, മൂന്നാൺപിള്ളേരാ, ഞങ്ങളുടെ കുടുംബത്തിലെല്ലാം ആൺപിള്ളേരാ. എടാ അവർക്കൊന്നും പെണ്ണ് കിട്ടുന്ന പെണ്ണ് പെണ്ണിനെ വേണ്ടെങ്കിൽ പിന്നെ ഞാനെന്താ നിങ്ങളോട് പറയണ്ടേ? അവർ വളർന്നു കഴിയുമ്പോൾ പെണ്ണിനെ വേണമല്ലോ. വിവാഹം കഴിക്കണേ പെണ്ണ് വേണം, കുടുംബജീവിതം വേണേൽ പെണ്ണ് വേണം. ലിവിങ് ടുഗദർ ആണെങ്കിലും പെണ്ണിൻ്റെ കൂടെ ഓരോരുത്തരും ജീവിക്കുന്നത്. കല്യാണം കഴിക്കാതെ എന്തുകൊണ്ടാണ്? കല്യാണം കഴിച്ചു കഴിഞ്ഞ് ഡൈവോഴ്സ് ആകുന്നതിലും നല്ലത് കഴിക്കാതെ ജീവിക്കുന്നതെന്ന് അവരും തീരുമാനിച്ചു കാണും. നമ്മളെപ്പോലെ എല്ലാവരും പൊട്ടന്മാരും പൊട്ടികളൊന്നും അല്ലല്ലോ ഇപ്പോഴത്തെ തലമുറ. അവർക്ക് അത് ചിന്തിക്കാനുള്ള കഴിവുണ്ട്. അവർ നോക്കുമ്പം കല്യാണം കഴിച്ചവരെല്ലാം ഡൈവോഴ്സായി പോകുന്നു, പിള്ളേരായി കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു പോകുന്നു, പിള്ളേരെ അവിടെ ഇവിടെയും കൊണ്ട് തട്ടിക്കളിക്കുക. ഒന്നീ അപ്പൻ്റെ വീട്ടിൽ അല്ലേ അമ്മയുടെ വീട്ടിൽ. നോക്കാനാളില്ല, രണ്ടുപേർക്കും താല്പര്യമല്ല പിള്ളേരെ നോക്കാനൊക്കെ കൊണ്ട്. പിന്നെ എന്തിനാ കല്യാണം? പിന്നെ പെണ്ണ് കിട്ടാത്തതുകൊണ്ട് നിങ്ങൾ വിഷമിച്ചിട്ട് കാര്യമില്ല. കാരണം അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പലർക്കും കഴിയുന്നില്ലല്ലോ. മക്കളുടെ ആണേലും കുടുംബജീവിതത്തെ മുന്നോട്ട് അവരൊക്കെ വേണ്ട ഉപദേശം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ലല്ലോ. അവരെ എങ്ങനെയും പല തിരിച്ച് തിരിച്ചിട്ട് അടിച്ച് പിരിഞ്ഞ് വിടാനല്ലേ എല്ലാവരുടെയും താല്പര്യം. പിന്നെ ഡൈവേഴ്സിൻ്റെ പുറകെ പിന്നെ അതിൻ്റെ എന്തോന്ന് മണി, മൊത്തത്തിലൊരു എമൗണ്ട് അങ്ങ് കിട്ടുമല്ലോ കല്യാണം കഴിയുമ്പോഴും ചെറുക്കൻ്റെ കയ്യിൽ നിന്ന്. സ്ത്രീധനം വാങ്ങിക്കാത്ത ചെറുക്കനാണെങ്കിൽ പിന്നെ അതൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഭാര്യയ്ക്ക് ജോലിയില്ലെങ്കിലൊക്കെ ചിലവിന് കൊടുത്തേ പറ്റുള്ളൂ.
ജോലിയുള്ളവരൊന്നും അങ്ങനെ ചിലരൊക്കെ എന്നാലും പിടിച്ചു വാങ്ങും ഇല്ലാത്തവരുടെ കയ്യിൽ നിന്ന്. അതൊക്കെ ഓരോരുത്തരുടെ കഴിവും എന്താന്നൊക്കെ അനുസരിച്ചാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ മകന് പെണ്ണ് കിട്ടിയില്ലെങ്കിൽ അതിന് ഉത്തരവാദി നിങ്ങൾ തന്നെയാണെന്ന് ഒരു സ്ത്രീയായ ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങൾ തന്നെയാണ് അതിന് ഉത്തരവാദി. പെൺകുട്ടികളെ സ്നേഹിക്കുക, വീട്ടിൽ പെൺകുട്ടികൾ ജനിക്കാൻ അനുവദിക്കുക. വയറ്റിലിരിക്കുമ്പോഴേ പെണ്ണാണെന്നറിഞ്ഞുകൊണ്ട് കൊണ്ടുപോയി കൊന്നുകളയുന്ന പല വീരവനിതകളും നമ്മുടെ നാട്ടിലുണ്ട്. ആരും അറിയുന്നില്ലെന്നേ ഉള്ളൂ. പലയിടത്തും കൊണ്ടുപോയി കൊന്നു കളയും പെൺകുട്ടിയാണെന്നറിഞ്ഞു കഴിയുമ്പോൾ. എന്നിട്ട് വേറെ എന്തെങ്കിലും പറയുകയും ചെയ്യും, പോയതാ മറ്റേതാ മറിച്ചതാന്നൊക്കെ. ചിലപ്പോൾ ആരും അറിയത്തുമില്ല. നിങ്ങൾക്ക് സ്വയം അറിയാമല്ലോ നിങ്ങൾ ചെയ്യുന്നത് ക്രൂരതയാണെന്ന് പെൺകുട്ടികളോട് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നിങ്ങളുടെ മക്കൾക്ക് പെൺകുട്ടികളെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് പറയാനൊന്നുമില്ല സമൂഹത്തോട്, ഞങ്ങളുടെ മോന് പെണ്ണ് കിട്ടുന്നില്ലെന്ന്. ഉത്തരവാദി നിങ്ങൾ തന്നെ. നിങ്ങൾ സ്വയം തിരുത്തണം. പെണ്ണിനെ സ്നേഹിക്കുക, ആദരിക്കുക, ബഹുമാനിക്കുക, അവൾക്ക് വേണ്ട വില കൊടുക്കുക. അത്രയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി വരും തലമുറയ്ക്ക് പെണ്ണുങ്ങളെ ഇഷ്ടം പോലെ കിട്ടും. പിന്നെ കുറേ അവന്മാർ ചുമ്മാ പെണ്ണ് കെട്ടാൻ നടക്കുന്ന അവർക്ക് വേണ്ട, അവർക്ക് കുടുംബജീവിതത്തോട് താല്പര്യമൊന്നുമില്ല. കുടുംബജീവിതം എന്ന് പറയുന്ന ഉത്തരവാദിത്തം ഉള്ളതാണ്, ചുമ്മാ ഒന്നുമല്ല. ഉത്തരവാദിത്തമുണ്ട് ഒരു കുടുംബം തുടങ്ങിക്കഴിഞ്ഞാൽ. അതേറ്റെടുക്കാൻ വയ്യാത്ത ആണുങ്ങളെ കൊണ്ട് ദയവായിട്ട് നിങ്ങളാരും പെണ്ണ് കെട്ടിക്കരുത്. ജോലിയില്ലാതെ നടക്കുന്ന ആമ്പിള്ളേരെ ഒന്നും പിടിച്ച് പെണ്ണ് കെട്ടിക്കരുത്, പെണ്ണുങ്ങളുടെ ചിലവിൽ കഴിയാനായിട്ട്. അതുപോലെ വീട്ടിലെ പണിയൊന്നും ചെയ്യാനറിയാത്ത ആമ്പിള്ളേരെയും പിടിച്ച് പെണ്ണ് കെട്ടിക്കാതിരിക്കുകയാണ് നല്ലത്. വലിയ ഗമയിലൊക്കെ നടക്കുന്നുണ്ട്, ഓ അവൻ അടുക്കള പണിയൊന്നും അറിയത്തില്ല, അല്ല ചെയ്യത്തില്ല, അതൊക്കെ പെണ്ണുങ്ങളുടെ ജോലിയില്ലയോ എന്ന്. ആ ഒരു ചിന്ത നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഇന്നത്തെ തലമുറ ഇങ്ങനെയായി പോകുന്നത്. ആദ്യം നിങ്ങളുടെ ചിന്താഗതി മാറ്റുക, അപ്പോൾ ഇപ്പം ഇന്നത്തെ തലമുറ ശരിയാവും. അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ വിവാഹം കഴിക്കും, നിർബന്ധിച്ചാരെയും വിവാഹം കഴിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് ആവശ്യമുള്ളപ്പോൾ അവർ കഴിക്കട്ടെ, അവർക്കറിയാമല്ലോ വിവാഹത്തെക്കുറിച്ച്. അവരൊന്ന് പഠിച്ചു വരട്ടെ. പഠിച്ചു കഴിഞ്ഞാൽ അവർ സ്വയം തീരുമാനിക്കട്ടെ അവർക്ക് വേണോ വേണ്ടത്. എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത ബന്ധങ്ങൾ തലയിൽ കെട്ടിവെക്കുന്നത്? എനിക്കതൊക്കെയാണ് പറയാനുള്ളത്. പുരുഷന്മാർക്ക് പെണ്ണ് കിട്ടുന്നില്ല, കേരളത്തിലെ ആമ്പിള്ളേർക്ക് പെണ്ണ് കിട്ടുന്നില്ല. ഈയിടെ ഒരു പോസ്റ്റ് കണ്ടു, കേരളത്തിലെ ആമ്പിള്ളേർക്ക് പെണ്ണ് കിട്ടുന്നില്ല. എന്തുകൊണ്ടാണ് കിട്ടാത്തതെന്നും കൂടെ ആദ്യം ചിന്തിക്കണം. അതൊന്നും അവർക്ക് വേണ്ട. അവർക്കെന്നെ ലൈനടിച്ച് അവിടെ ഇവിടെയും കണ്ട പെണ്ണുങ്ങളുടെയൊക്കെ പുറകെ പോയി കൂടാനാണ് താല്പര്യം. അങ്ങനെയുള്ളവർക്കും പെണ്ണ് കെട്ടാൻ താല്പര്യമില്ല, അവർക്ക് വേണ്ട. ചിലർക്ക് വിവാഹ ജീവിതത്തോട് ഇഷ്ടമല്ല. ഓരോ രീതിയിലല്ല, ചുമ്മാ പെണ്ണ് കെട്ടാതിരിക്കുന്നതല്ലല്ലോ. പെൺപിള്ളേർ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ അത് വേണമെന്ന് വെച്ചാൽ കിട്ടും, പിന്നെ വേണ്ടെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? പെണ്ണ് കിട്ടുന്നില്ലെന്നും പറഞ്ഞാരും വിഷമിക്കരുത്. നമ്മൾ ഈ ജാതി ജാതിയും മതവും നോക്കണ്ടെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഈ സ്വർണവും പൈസയും സ്വത്ത് സമ്പത്ത്, സമ്പത്തില്ലാത്ത വീട്ടിലൊക്കെ പിള്ളേരുണ്ട്. സമ്പത്ത് നോക്കി നടന്നാൽ പെണ്ണിനെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവരൊക്കെ ഇങ്ങനെ നിന്ന് പോകത്തേ ഉള്ളൂ. ഓക്കെ, നിങ്ങളുടെ തീരുമാനങ്ങളൊക്കെ എനിക്ക് ഇവിടെ മെസ്സേജ് ഇട്ടാൽ കുഴപ്പമില്ല, അതിന് ഞാനും പ്രതികരിക്കാം. എനിക്ക് പ്രതികരണശേഷിയൊന്നും നഷ്ടപ്പെട്ടില്ല. മുടി ഇച്ചിരി നരച്ചെന്നേ ഉള്ളൂ, കണ്ടില്ലേ? ഈ ഭാഗത്തെ മുടിയൊക്കെ ഇച്ചിരി നരച്ചു, ഇവിടെ അത്രയില്ലെന്ന് എനിക്ക് തോന്നുന്നു. മുടി നരച്ചെന്ന് പറയാം, എൻ്റെ മുടി കുറേ വർഷമായി, അത് സാരമില്ല. പക്ഷേ മുടി നരച്ചെന്നൊന്നും നമുക്ക് ഈ പ്രതികരണശേഷി നഷ്ടപ്പെടുത്തത്തില്ല. ഒന്നേ നമ്മൾ തീരെ അവശതയായി കിടക്കുമ്പോഴാണ് നമുക്ക് പ്രതികരണ രോഗിയായി കിടക്കുമ്പം പ്രതികരണശേഷി ഇച്ചിരി നഷ്ടപ്പെടും. ഇപ്പോൾ രാവിലെ എനിക്ക് നല്ല പ്രതികരണശേഷിയുണ്ട്. ഇതൊക്കെ ഓർക്കുമ്പം നാട്ടിലെ ആമ്പിള്ളേർക്ക് പെണ്ണ് കിട്ടുന്നില്ലെന്ന്. വാ ഇങ്ങ്, ആ ഓരോരുത്തരും കമൻറ്റുമായിട്ട് വാ, ഞാൻ പറയാം. ആരും തെറിയൊന്നും എഴുതരുത്, നമ്മൾ മാന്യമായിട്ട് ജീവിക്കുന്നവരാ.
പ്രതികരണം എഴുതുമ്പം ഞാൻ തെറിയൊന്നും വിളിച്ചില്ലല്ലോ ആരെയും. അതുകൊണ്ട് നിങ്ങളും കമൻറ്റ് എഴുതുമ്പോൾ സൂക്ഷിക്കുക, എനിക്ക് തെറിയൊന്നും എഴുതരുത്, എനിക്കതൊന്നും ഇഷ്ടമല്ല. അപ്പം നിങ്ങൾക്കല്ലാതെ നിങ്ങളുടെ മക്കൾക്ക് മക്കളെ കൊച്ച് എന്തിന് എന്തുകൊണ്ട് മരുമക്കളെ കിട്ടുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് മകന് പെണ്ണിനെ കിട്ടുന്നില്ല, അല്ലെ ആൺപിള്ളേർക്ക് എന്തുകൊണ്ട് ഭാര്യയെ കിട്ടുന്നില്ല എന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇതിനകത്ത് എഴുതിയാൽ ഞാനതിന് പ്രതികരണം നൽകുന്നതായിരിക്കും. ഓക്കെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഒരുപാട് രോഗങ്ങളൊക്കെ ഭൂമി പരന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആഹാരങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ഫ്രൂട്ട്സൊക്കെ കൂടുതൽ കഴിക്കാൻ നോക്കുക, വെള്ളം ധാരാളം കുടിക്കുക. ശരീരത്തെ ഒരുപാട് കൊളസ്ട്രോളിൽ നിന്ന് രക്ഷിക്കാനായിട്ട് നമ്മൾ ലൈറ്റായിട്ടുള്ള ഫുഡുകളൊക്കെ കഴിക്കാൻ ശ്രദ്ധിക്കുക. Okay, take care, thank you.